പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Ponnani heavens pre സ്കൂളിൽ 2024-2025 വർഷത്തെ പ്രവേശനോത്സവം വാർഡ് കൌൺസിലർ ഷബന ടീച്ചർ നിർവഹിച്ചു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും സോഷ്യൽ വർക്കറുമായ ഹംസത്ത് പുതുപ്പൊന്നാനി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിഞ്ചുകുട്ടികളെ ധാർമ്മിക പാതയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഹെവൻസിന്റെ സേവനങ്ങൾ മഹത്തരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ പ്രിൻസിപ്പൽ ഹംദ, PTA president Najma Firoz, Aneesur Rahman തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അദ്നാന്റെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ഫൈസ ടീച്ചർ, ജംസീദ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. റഹ്മത്ത്, ഫസീല, നസീബ, സബീന, സഹല, ഇർഫാന തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ബുഷ്ര ടീച്ചർ സ്വാഗതവും താഹിറ ടീച്ചർ നന്ദിയും പറഞ്ഞു.
ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമികതായ വീക്ഷണങ്ങൾ വളരുന്നത് കാണുമ്പോഴുള്ള ഒരു വല്ലാത്ത സന്തോഷവും സംതൃപ്തിയും, അതാണ് നിന്നെ ഈ സ്ഥാപനം നടത്താൻ പ്രേരിപ്പിക്കുന്നത് എന്ന വസ്തുത. അത് തന്നെയാണ് നമ്മളും വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള ചോദന, പ്രചോദനം നമുക്ക് അള്ളാഹുവിന്റെ സംതൃപ്തി എന്നുള്ളതാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളിലുള്ള മാറ്റം, അത് കുടുംബങ്ങളിലുള്ള മാറ്റം, അങ്ങനെ ആ മാറ്റങ്ങൾ, അതിന്റെ പിന്നിൽ വലിയ നന്മകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്.
വളരെ സന്തോഷമാണ് ഇന്നത്തെ അമ്മമാരെ കാണുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊക്കെ ഇങ്ങനെ കീഴ്വഴക്കങ്ങൾക്കനുസരിച്ച് മക്കളെ വളർത്തിയതാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. സ്വന്തമായ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവരുടെ മക്കളെ വളർത്തുന്നത്. അവരോട് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട് അവരെ കാണുമ്പോൾ. എന്നാൽ നല്ലൊരിടം നിങ്ങൾ മക്കൾക്ക് വേണ്ടി കണ്ടെത്തിയത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം, വലിയൊരു കാര്യമാണ്. നിങ്ങൾ മക്കൾക്ക് എന്ത് കൊടുക്കണം, എന്ത് നല്ലത് തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ പാരന്റ്സ് കാണിച്ച ഒരു ഇടം, ഈ ഹെവൻ എന്ന് പറഞ്ഞ സ്കൂള് വലിയൊരു വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഒരു വലിയ സന്തോഷം അറിയിക്കണം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.